ശബരിമലയിൽ ആകെ പാളിയ ഡ്യൂട്ടി സംവിധാനം പുനഃക്രമീകരിക്കാൻ പോലീസ് ഉന്നതതല ഇടപെടൽ. ഓരോ ഷിഫ്റ്റിലും ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട പോലീസുകാർ ഒന്നിച്ച് ഒഴിഞ്ഞുപോകാൻ പാടില്ലെന്ന നിർദ്ദേശം. 50% പേർ ഡ്യൂട്ടി കഴിഞ്ഞാലും 2 ദിവസം കൂടി തുടരണം. പുതുതായി ഡ്യൂട്ടിക്ക് കയറിയവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഈ സമയം വിനിയോഗിക്കേണ്ടത്. അവർ സാഹചര്യം പഠിച്ചെടുക്കുന്നതുവരെ പാകപ്പിഴകൾ ഉണ്ടാകാതിരിക്കാനാണിത്. പുതിയ ഷിഫ്റ്റിലെ ബാക്കിയുള്ള 50% പേർ ഡ്യൂട്ടിക്ക് എത്തുന്ന മുറയ്ക്ക് പഴയ ഷിഫ്റ്റിലെ ശേഷിക്കുന്നവർക്ക് ഇറങ്ങാം. ശബരിമലയിൽ തിരക്ക് നിയന്ത്രണാതീതമാകുകയും ഹൈക്കോടതി ഇടപെടൽ വരെ ഉണ്ടാകുകയും ചെയ്തപ്പോൾ അടിമുടി വിമർശന വിധേയമായത് പോലീസാണ്. ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെടുന്ന പോലീസുകാരുടെ പരിചയക്കുറവാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് വിമർശനങ്ങൾ ശക്തമായിരുന്നു. ഇവയെല്ലാം കണക്കിലെടുത്താണ് പുതിയ ക്രമീകരണം. പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് ക്രമസമാധാന ചുമതലയുള്ള ADGPക്കും IGമാർക്കുമായി ഈ അടിയന്തര സന്ദേശം നൽകിയത്. Police controller, special officer, assistant special officer എന്നിവരും ഇത്തരത്തിൽ അടുത്ത ഡ്യൂട്ടിക്ക് വരുന്നവർക്ക് ജോലി രീതികൾ മനസ്സിലാക്കി കൊടുക്കാനായി ഏതാനും ദിവസങ്ങൾ കൂടി തുടരാൻ നിർദ്ദേശമുണ്ട്.